ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ my ലൈഫാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് മുരിങ്ങൻ്റെ ഇല എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ ഒക്കെ പോവാം.
മുരിങ്ങൻ്റെ ഇലൊക്കെ എടുത്ത് വന്നിട്ടാ. അപ്പോൾ കുറച്ച് മുരിങ്ങൻ്റെ ഇലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് അടുത്ത മരത്തിൻ്റെ അടുത്തേക്ക് പോവാ പോലെ നടക്കി.
അങ്ങനെ നമ്മൾ മുരിങ്ങയിലൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഉമ്മയുടെ ഉമ്മയൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. ഉമ്മയുടെ ഉമ്മ പറഞ്ഞു, നീ വരുമ്പോൾ അവിടെ മുക്കുറ്റി ഉണ്ടോ നോക്കുക, എന്നിട്ട് അതും കൂടെ എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. ഈ മുക്കുറ്റി എന്തിനാന്ന് വെച്ചാൽ വല്യമ്മക്ക് ഷുഗർ ഉണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് ഈ ഒരു മുക്കുറ്റീൻ്റെ ഇലയല്ല, മുക്കുറ്റി വേരോടുക്കെ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഷുഗർ നന്നായിട്ട് കുറയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, മുക്കുറ്റി പാരി പറിച്ചെടുക്കണത്. വണ്ടി വന്ന്, എന്താണ് വണ്ടി? അതാരാള്? എന്നാ അങ്ങനെ പോയി. ഇവിടെ ഉണ്ട് ആ കവർ ഉണ്ട്, എടുത്തോളി. അപ്പൊ ഇതിന് വണ്ടി വന്നിട്ടാ നമ്മള് മുക്കുറ്റിനെ പറിച്ച് കവറിലാക്കി കഴിഞ്ഞാൽ വണ്ടിയിൽ കയറി പോവാണ്.
മുക്കുറ്റി പറിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമുക്ക് ഓട്ടോ വന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി ഞാൻ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇക്കപ്പോൾ വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതാണല്ലോ വീട്ടിൽ. അപ്പം ലൈസ് വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ച് ഇറങ്ങി. ലൈസ് വാങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ ഇറങ്ങി പോവാണ്.
അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങുന്നു.
എൻ്റെ വീട്ടിലോട്ട് ഇറക്കമാണ് കേട്ടോ റോഡുള്ളത്. നല്ലൊരു ഇറക്കമാണ്, കുത്തനായിട്ടാണ് നമ്മൾ താഴെ നിന്ന് നോക്കണ സമയത്ത് ഏറ്റവും താഴെയാണ് എൻ്റെ വീടുള്ളത്. ഇതാണ്. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോയി നോക്കുക ആരൊക്കെയാണ് ഉള്ളതെന്ന്. എൻ്റെ പിറകിലായിട്ട് തന്നെ എൻ്റെ ഉപ്പയും എളാപ്പയും കൂടെ ബൈക്കിന് വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇജ്ജ്? ആ ഇജ്ജ് എവിടേനി? എവിടേനി ഇജ്ജ്? അനക്ക് എന്താ പണി? ഇവനക്ക് എന്താ പണി? വള്ളത്തിലൊക്കെ നീ തോന്നണേ. ഇപ്പൊ വള്ളത്തിലേനി നമ്മളെടുക്കാം വരി കണ്ട് കേറി. എവിടക്കേ? എന്താ പണിക്കാരുണ്ടാ? ഞങ്ങള് പെരപ്പണി തുടങ്ങാ. എവിടെ എത്തി? ആ ആ ഇതാർക്കാണ്? അനക്ക് കൊണ്ടുവന്നതാണ് കേട്ടാ. ഇതെന്താണ്?
നമ്മളെ പുതിയ ഗസ്റ്റുകളൊക്കെ ഒന്ന് വരികയാണ് കേട്ടോ. വേഗം ഇങ്ങോട്ട് കേറിക്കൂടി. നിങ്ങളെ സ്മാർട്ടിനെ വന്നത് ഉണ്ട് അവിടുന്ന്. ഓല് ഇങ്ങോട്ട് നടന്ന് എത്തണുള്ളൂ.
അങ്ങനെ ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഉമ്മൻ്റെ അനിയത്തിമാരാണ്, അവരുടെ മക്കളാണ് വന്നത്.
ഇപ്പൊ ഇവിടുന്ന് ഇപ്പം കേറിപ്പോയതാണ്. അപ്പൊ നമ്മളിന്ന് ഗസ്റ്റുകൾക്കുള്ള ഇന്ന് ഇളനീൻ ജ്യൂസാണ് കേട്ടോ. ഈ ഇളനീൻ ഇന്ന് സിനൊക്കെ എത്തിയപ്പോ വീഡിയോ എടുക്കാനൊക്കെ ആളെ കിട്ടിയില്ല.
അങ്ങനെ എല്ലാവരും വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ അണ്ണാൻ കുഞ്ഞിന് പാല് കൊടുക്കുകയാണ് കേട്ടോ. ആൾക്ക് പാല് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതിന് ശേഷം പാലൊക്കെ ഇങ്ങനെ ഫില്ലറാക്കിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഉമ്മയുടെ ഉമ്മ വന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് 3 ദിവസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വരികയാണ്. ഇതിൽ വരാൻ പറ്റാത്തവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നവരൊക്കെ കൂടിയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയാണ്. അപ്പോൾ നമ്മളൊരു ഫാമിലി ട്രിപ്പൊക്കെ പോകണമെന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇങ്ങോട്ട് നീങ്ങി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് വരി. ഓ നിക്കി കൊല്ലോ. ആ മാല പിടിച്ചാലേ ഓ അവിടുന്നേ അടിച്ചുകൊണ്ടിരിക്കണം. നേരത്തെ അടിച്ചിട്ടില്ല, ഇനി ഇപ്പഴാണ് അടിക്കണത്.
അങ്ങനെ നമുക്കിന്ന് ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കണം നമ്മൾ ഇളനീൻ ജ്യൂസാട്ടോ. അപ്പോൾ ഇളനീന് ജ്യൂസൊക്കെ അടിച്ചു. പിന്നെ എന്താ മക്കളൊന്നും നോക്കിയിട്ട് കാണാതായപ്പോൾ അവരൊക്കെ എന്താ സൈലൻ്റായിട്ട് ഇരുന്ന് കാത്തു കാണും കേട്ടോ ഫോണിൽ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി വെറൈറ്റി സാധനങ്ങൾ വെച്ചൊക്കെയാണ് വരണത്. എവിടെ?
കേടുവരുത്തണ്ട, വള്ളം കുറച്ചേരായി. ആ കുറച്ചേരായി.
അങ്ങനെ ഉമ്മയുടെ ആങ്ങളമാരൊക്കെ വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ വരുന്ന സമയത്ത് നമ്മോട് പറഞ്ഞു വരുന്നു ഉച്ചക്കത്തെ ഫുഡിനൊരു സ്പെഷ്യൽ ഐറ്റം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ അവരെന്നെ എല്ലാ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ചിക്കന് മസാല തേച്ച് പിടിപ്പിച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്ന സമയത്ത് തന്നെ ഓരോരുത്തർ ഇവിടെ ഉപ്പിലിട്ട മാംഗോ ഉണ്ടിന്, അത് കഴിക്കാനായിട്ടാണ് നേരെ കിച്ചണിലേക്ക് അവർ വന്നത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞത് ആ ചിക്കൻ ഇവിടെ ലൈവിൽ പൊരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
ഇന്നെന്താ ഇവിടെ പരിപാടിപ്പാ? എന്താ ഇവിടെ പരിപാടികൾ? ഇവിടൊക്കെ മൊത്തം തിരുമ്പിയതൊക്കെ ചിക്കിയിട്ട് കേട്ടാ. മൊത്തത്തില് വിരുന്നുകാരൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞങ്ങള് വായന്റെല വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. വായന്റെല വെട്ടാൻ പോവാണ്. അപ്പൊ നോക്കുമ്പോ ഇവിടെ ആദ്യം തന്നെ സ്ഥലം പിടിച്ചിരിക്കാന്ന് പറഞ്ഞ മാതിരി. നമുക്ക് ടൂറുണ്ടേ, പൊളിക്കണ. റിസോർട്ട് എടുത്താണ് നിക്കണല്ലേ നല്ലത്. ആ ഇനി ഏതാ? അതങ്ങനെ ഇപ്പൊ ഇനി ഒരു വലുതുകളൊക്കെ ഉള്ളിലൊക്കെ ഉള്ള കീറാത്ത നോക്കി വെട്ടിക്കോളി. ഇതങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരി. വായന്റെ ഇല പൊട്ടാത്ത പിന്നെ ഇല്ലല്ലേ. വന്നിരിക്കണൊക്കെ നിങ്ങൾ ഭയങ്കര നിങ്ങളെ ഫുഡിൽ വൈറലായി തുടങ്ങിയില്ലേ?
ആ, നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട് ഇപ്പോ.
ആ സെറ്റാണ്.
ഡാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ചായൊക്കെ ഉണ്ട്.
ഡാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ടാ? നമുക്ക് പൊളിക്കണം. അങ്ങനൊക്കെയാണ്. നമ്മളെ ചോക്കോബാറാണ് കൊടുക്കണത്. അവിടെ എത്തും നോക്കട്ടെ, കൊണ്ടേ നോക്കട്ടെ ഇവിടെ എത്തുന്നുള്ളത്.
ഞങ്ങൾ വെല്ലുവിളിക്കുന്ന ഐഫോണായിട്ട്
കൊട എടുത്താ?
ഞങ്ങൾ കൊണ്ടുവന്നതാ. എനിക്ക് വേണ്ട.
ചോക്കോബാർ ഉണ്ട്.
നോക്ക്.
ഞങ്ങളിതാ ചോക്കോബാർ കഴിക്കാൻ പോകണം.
ആ, മതി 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 മതി. ആ, മതി മതി.
പുതിനയിലാണ്. ഇതിവിടെ ഉണ്ട്. ഞാൻ മുറിക്കണ്ട.
അപ്പുറത്തേക്ക്, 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 അപ്പുറത്തേക്ക്. ഇതിനപ്പുറത്തിരുന്നോ, ഇതിനപ്പുറത്തിരുന്നോളി. ആ.
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കൽ സെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പ്ലേറ്റ് കാര്യങ്ങളൊന്നും അല്ല യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എല്ലാവരും കൂടെ വാഴയില വെട്ടിയെടുത്തിരുന്നല്ലോ. ആ വാഴേൻ്റെ അയില നീളത്തിൽ വെച്ചിട്ട് മുറുക്കിയൊന്നും ചെയ്തിട്ടില്ല. നേരെ നീളത്തിൽ വെച്ചിട്ട് ഓരോരോ ഭാഗത്തേക്ക് ഫുഡ് ചോറിട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ആണുങ്ങൾ കഴിച്ചത് നേരെ തട്ടിലിട്ടിട്ട് അതിലൊന്നായിട്ടാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്.
ഈ രസം നോക്കിയില്ല. ഇത് കണ്ടില്ലേ ചെറിയ തട്ടിന്റെ അവസ്ഥ. ഇനിയും ഫിനിഷ് ആവാണ്ട്.
ഇത് നമ്മള് നിങ്ങൾ അഞ്ചാളെന്നെ വിചാരിച്ചു.
നിങ്ങൾ മീൻ ചെയ്തല്ലേ?
സംഗമത്തിനാ, സംഗമത്തിന്റെ ആ.
അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി ഫ്രൂട്ട്സ് സലാഡാട്ടോ കൊടുക്കണത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് തന്നിനി അതിൽ ഓരോ ബൗളിലാക്കിയിട്ട് ഐസ്ക്രീം ഇട്ടിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കിച്ചണിൽ കിടന്നിട്ട് ഓരോരുത്തരിൽ കൂടുതൽ വീണ പാത്രം ഏതാണ് അത് നോക്കിയിട്ട് എടുക്കാനുള്ള പരിപാടിയാട്ടാ.
നല്ല തേങ്ങ. ഐസ്ക്രീം സ്പൂൺ ഇടാ. ഇതൊക്കെ തോന്നിയൊക്കെ കുറച്ച് ഐസ്ക്രീം എടുക്കാനേ നമുക്ക് മറ്റേ സ്പൂൺ
എന്ത്?
ഒരു ട്രെയിൻ കൊണ്ടുവന്നതാണ്.
വേണ മണി കൊണ്ടേക്ക് കുറച്ചാ എനിക്കിഞ്ഞും കൊണ്ടുവന്നോളൂ.
ഞാൻ കൊണ്ടുവന്നാണ്. അവിടെ നിന്ന് ഇതിനുണ്ടോണ
3 ലിറ്ററുണ്ട്.
ഇത് ഇങ്ങനെ തോണ്ടിക്കണ്ട ഈ കാക്ക്.
ഇനിയുണ്ട് ഐസ്ക്രീമേ?
ഇത് ഇങ്ങോട്ട് കുറച്ചുള്ളൂ, തോണ്ടി കൂടി കൊണ്ടാ.
ഏത് അതിൽ ഐസ്ക്രീം ഇല്ല,
എന്നോട് ഞാൻ പറഞ്ഞത് ഇത് തോണ്ട ഈ കാക്ക്. പൊട്ടന്മാരാണ് എല്ലാരും.
അതിലില്ല.
ഗൈസ്, എന്റെ മേസ്തിരി പൊട്ട ആ പറയണ കേട്ടാ മേസ്തിരി പൊട്ടനായിട്ടാണ് തോന്നുന്നുണ്ട് ഹെൽപ്പർമാരൊക്കെ എങ്ങനെ ആയത്.
അതിനെക്കാട്ടിയാണ് മുതലാളി തീരെ ഇതില്ല.
ഇവർക്കൊന്നും ഇങ്ങനെ എന്നാ
ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ വിതരണം അങ്ങനെ ഇതാ ഇതിട്ട് കുമ്പം കിട്ടും.
എന്നാ ഇതിക്കിട്. ഓക്കെ, കൊണ്ടല്ല. എന്നാ
ഒക്കെ തിന്നോളൂ എല്ലാവരും. ഇളക്കി കൊടുക്കാൻ തൊള്ളിയിലൊക്കെ മതി.
സിനിമ
വാ, വന്നിട്ടോളി.
തോനുള്ളതായില്ല, കുറവുള്ളാണേ.
ഇവിടെ ഇവിടെ എന്നാ. ആ, ഇപ്പൊ ഒന്ന് കഴിച്ചോളി.
അതോ.
അങ്ങനെ നമ്മൾ ഫ്രൂട്ട് സലാഡ് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കിച്ചണിലുണ്ടായ കുറച്ച് കച്ചറകൾ കാണട്ടെ നമുക്ക്.
ഒരു പ്ലേറ്റ് കൊണ്ട് എടുക്കാം.
ആദ്യം നീ എനിക്ക് അതിലിട്ട്.
അങ്ങനെ അറിയാട്ടാ, അതൊക്കെ കോരി വെച്ചതിന് ശേഷം ഇനി ഓക്ക് തോനിട്ട് കൊടുക്കാന്. നമ്മളെ അളവിലും തൂക്കത്തിലൊന്നും വ്യത്യാസപ്പെടുത്തണില്ല. ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ പോണ സ്പൂൺ നോക്കിയ ഫോർക്ക് വേറെ പാത്രം എടുത്തൂടെ എനിക്ക് ഇടണമെങ്കിലേ.
അതിനെക്കാട്ടില്ല കോഴി പൊരിച്ച
ദാനിയ രണ്ടാമതാണ്.
അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ പെട്ടെന്നുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ചിലർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മുടെ ഈ ഒരു കുടുംബത്തിൻ്റെ ഈ ഒരു ഒരുമ എന്നും ഇങ്ങനെ ഒരുമയിൽ തന്നെ ആയിരിക്കട്ടെ. പിന്നെ സമാധാനവും സന്തോഷമൊക്കെ എന്നും നിറയട്ടെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.